കുട്ടികളിൽ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കേസാണ് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കുട്ടികളിലെ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം homoeopathy ചികിത്സയിലൂടെ ചുരുങ്ങുമെന്ന് പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. ഓൺലൈൻ വഴി നമ്മൾ ക്ലിനിക്കിൽ വന്ന ഒരു കേസിനെ കുറിച്ചാണെന്ന് പറയുന്നത്. ആ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമായിട്ടാണ് അവർ വരുന്നത്. ഒരു സർജറി നിർദ്ദേശിച്ച ഒരു കേസായിരുന്നു. 60% ബ്ലോക്ക് ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ കേസിൽ നമുക്ക് ഒരു മാസത്തെ മരുന്ന് കൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ നാസോ എൻഡോസ്കോപ്പി ചെയ്യുന്നതിൽ ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം വളരെ വലുതായിട്ട് കാണാൻ പറ്റും.
തല വെക്കല്ലടാ, ഇങ്ങനെ വെക്കടാ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയില്ല. പിന്നെ നീ അങ്ങനെ ചെയ്തോണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ. ആ യെസ്, ഗുഡ്. ഇതാ ഇവൻ്റെ ദശ കേട്ടോ.
ആ എന്നാ ഇൻഷാല്ലാ ഈ മരുന്ന് തന്നെ അള്ളാഹ് ഷിഫിയാക്കട്ടെ. ഓപ്പറേഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ റെഡി ആട്ടെ ഇൻഷാല്ലാ.
അതുപോലെ തന്നെ നമുക്കൊരു മാസം കഴിഞ്ഞിട്ടുള്ള ഒരു നാസോ എൻഡോസ്കോപ്പിയിൽ അത് വളരെ ചുരുങ്ങിയതായിട്ടും കാണാൻ പറ്റാറുണ്ട്.
ഇവന് കുഴപ്പമില്ല കേട്ടോ. ഇവന് നിങ്ങൾ ഇത് ചെയ്യാൻ, ഇവൻ ചെറിയ അടിനോടേ ഉള്ളൂ. രണ്ടിൽ ചെയ്താൽ തന്നെ മതിയാവും കേട്ടോ. അതൊന്നും വേണ്ട. സൈസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ വീഡിയോ ഒന്ന് അവരെ ഫോണൊന്ന് ആയിക്കോട്ടെ.
ഇതാണ്ട്.
ഈ ഞാൻ ഈ കാണിക്കുന്നത് മൂക്കിലെ ശ്വാസം നല്ല സ്പേസ് ഉണ്ട്, കാണുന്നില്ല? ശ്വാസം എടുത്ത മതി മൂക്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. രണ്ടിൽ.
എന്നാലും അൽഹംദുലില്ലാ സമാധാനമായി, ഓപ്പറേഷൻ ഒഴിവാക്കി കിട്ടിയോണ്ട്.
ഇത്തരത്തിൽ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമുള്ള കുട്ടികളിലെ നമ്മൾ homoeopathy ചികിത്സ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കാണാറുണ്ട്. പലപ്പോഴും സർജറിയൊക്കെ നിർദ്ദേശിക്കുന്ന ഇത്തരത്തിലുള്ള കേസുകൾ വളരെ സിമ്പിളായിട്ടുള്ള homoeopathy medicine കൊണ്ട് തന്നെ ഇത് ചുരുങ്ങി പോവാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണോ എന്ന് കണ്ടെത്തിയിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, അതിൽ പ്രോപ്പറായിട്ടൊരു കോഴ്സ് മെഡിസിൻസ് നമുക്കതിന് കൊടുത്താൽ വളരെ എഫക്റ്റീവായിട്ട് തന്നെ ഇത് ചുരുങ്ങുന്നത് നമ്മൾ പല കേസുകളിലും കാണാറുണ്ട്. അത്തരത്തിലൊരു കേസാണ് ഇത്.